ഓപ്പറേഷൻ തിയേറ്ററിൽ കിടത്തുന്നത് അറിയാലോ, എന്നെ അവരിങ്ങനെ കെടുത്തി. അങ്ങനെ കെടുത്തിയിട്ട് മൂന്നാല് കുത്ത് ഊരക്കിട്ട് കുത്തി. ഒരു നാലോ അഞ്ചോ കുത്തായപ്പോ ഞാൻ അവരോട് ചോദിച്ചു, എന്താ കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ? അപ്പൊ അവര് എന്റെ കണ്ണൊന്നും കൂടി പൊത്തിയിട്ട് ഒന്നുകൂടി ഇങ്ങനെ ഒരു തുണി കൊണ്ട് ഇങ്ങനെ മറച്ചു പിടിച്ചു, ഒന്നുകൂടി അമർത്തി പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പൊ ആവും ഇപ്പൊ ആവും, അവിടെ അടങ്ങി കിടക്കുന്നു. ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് കുക്കിങ്ങോ അല്ലെങ്കിൽ പിന്നെ വ്ളോഗോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നത്. ഇന്ന് എൻ്റെ ഒരു ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ നിങ്ങളുമായിട്ട് പങ്ക് വെക്കാന്ന് വിചാരിക്കുന്നത്. അപ്പൊ കുറെ ദിവസമായി ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ മോന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. മാഷാ അള്ളാ, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ്. എത്ര പേരൊക്കെ അറിയുന്ന അറിയില്ല, കുഞ്ഞു ചാനലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പം എനിക്ക് ആ ഒരു ഡെലിവറി സമയത്ത് എനിക്കുണ്ടായ ആ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എനിക്ക് മൂന്നും ഓപ്പറേഷൻ ആയിരുന്നു കേട്ടോ. ആദ്യത്തെ കുട്ടി മഷി പിടിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത്, രണ്ടാമത്തത് പിന്നെ ഓട്ടോമാറ്റിക്, ആദ്യത്തത് പിന്നെ സി എസ് ഓപ്പറേഷൻ ആയതുകൊണ്ട് പിന്നെ അതും അങ്ങനെ ചെയ്തു കേട്ടോ. പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു. അങ്ങനെ മൂന്നാമത്തെ ഒരു ഡെലിവറിന്റെ സമയത്തുണ്ടായ അനുഭവം കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ കാണിച്ചത് ഒരു ഏഴ് മാസം വരെ നമ്മളെ കൊടുവള്ളി കിംസ് ട്രസ്റ്റിന്റെ ഹോസ്പിറ്റലുണ്ട് വെണ്ണക്കാട്, അവിടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് കാണിച്ചു, അവിടെ നല്ല ഡോക്ടറും കാര്യങ്ങളൊക്കെ ആണ് കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. ഒരു ഏഴ് മാസമായപ്പോൾ എനിക്ക് പ്രഷർ, ഷുഗർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ മധുരമോ അങ്ങനെ കഴിക്കാത്ത ആളാണ്, എന്നാലും ഡെലിവറി സമയത്ത് ഉണ്ടാവല്ലോ, അങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒന്ന് മാറ്റി കാണിക്കണം, ഇവിടെ ഒന്നെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോകണം, അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ അവിടെ പോകണം, അല്ലെങ്കിൽ K M C T Mukkam K M C T അവിടെ പോകണം എന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ പോവാന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു അവിടെ എന്തായാലും എനിക്ക് പോകാൻ പേടിയാണ്, അവിടെ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ ജസ്റ്റ് കാണിച്ചു വരാനാ പറഞ്ഞത്, ടിക്കറ്റ് എടുത്ത് വെച്ചാൽ മതി, എമർജൻസി ആയിട്ട് എന്തെങ്കിലും വന്നാ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇവിടുന്ന് തന്നെ ചെയ്യാന്ന് കിംസ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പ്രഷറും ഷുഗറും മാത്രമല്ല കേട്ടോ, പിന്നെ കുട്ടി കിടത്തം ശരിയല്ല, പിന്നെ അതേപോലെ വെള്ളം കൂടുതലാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ കെ എം സി ടിയിൽ പോയി അവിടുന്ന് ഒരു ഒ പി ടിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇവിടെ തന്നെ കാണിക്കാന്നുള്ള ഒരു ഇതിലാ പോയത് കേട്ടോ. അവിടെ എത്തിയപ്പോ പിന്നെ അവിടുന്ന് ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പിന്നെ പറഞ്ഞു ഇവിടെ അങ്ങനെ പെട്ടെന്ന് അഡ്മിറ്റ് ആക്കണം, ഇങ്ങനെ കൂടുതലാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പിന്നെ കെ എം എനിക്ക് കോളേജ് ഒക്കെ പേടിയാണെന്ന്. അപ്പൊ കെ എം സി ടിയിൽ എത്തിയപ്പോ എനിക്ക് ആ ഒരു കോളേജിന്റെ ഒരു ഫീലിംഗ് തന്നെ വന്നു കേട്ടോ. അപ്പൊ അവിടെ എത്തിയപ്പോ എനിക്ക് ഒന്നുകൂടി ടെൻഷൻ കയറി. അപ്പൊ ടെൻഷൻ കയറി അങ്ങനെ പിന്നെ അവര് പ്രഷർ ചെക്ക് ചെയ്തപ്പോ ഒന്നുകൂടി ഹൈ ആയിട്ടോ. അങ്ങനെ പ്രഷർ കൂടി, അങ്ങനെ ഇന്ന് എന്തായാലും ഇവിടെ അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് ചോദിച്ചു നിങ്ങൾക്ക് കാർഡ് ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പൊ അതൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ അഡ്മിറ്റ് ആക്കി. അങ്ങനെ എന്തായാലും പിന്നെ പ്രഷറൊക്കെ കൂടിയതിനെ കൊണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തായാലും മുപ്പത്തിനാല് ആഴ്ച എന്തായാലും കംപ്ലീറ്റ് ആവണം, എന്നാലേ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ അന്നപ്പോ മുപ്പത്തിരണ്ടോ മുപ്പത്തി ഒന്നോ അങ്ങനെ എന്തോ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും ഒരാഴ്ച അവിടെ അഡ്മിറ്റ് ചെയ്ത് അവര് ഡിസ്ചാർജ് ഒക്കെ തന്നു പോയി. അങ്ങനെ അവര് പറഞ്ഞൊരു ഡേറ്റിന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡ്മിറ്റിന് വന്നു കേട്ടോ. അങ്ങനെ ഇന്നിപ്പോ അഡ്മിറ്റ് ആയി നാളെ ഓപ്പറേഷൻ പറഞ്ഞു. കാരണം ഡോക്ടർക്ക് എങ്ങോട്ടോ പോകാനുണ്ട് പിറ്റേന്ന് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിറ്റേന്ന് തന്നെ ഓപ്പറേഷൻ കേട്ടോ. അപ്പൊ അങ്ങനെ തലേന്ന് അഡ്മിറ്റ് ആയി. പിന്നെ അറിയാലോ, പിന്നെ നിങ്ങൾക്കും അറിയാം, എന്തായാലും രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഓപ്പറേഷൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി. മുമ്പേ പരിചയമുള്ളതുകൊണ്ട് വലിയ പേടിയെന്ന് പറയാനില്ല, എന്നാലും ഇല്ലാതില്ല, രണ്ടെണ്ണം കഴിഞ്ഞതാണല്ലോ അവര്, എന്നാലും ആ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവര് എന്നെന്ത് ചെയ്ത് അവിടെ തിയേറ്ററിൽ കയറ്റി. അവിടെ അങ്ങനെ ഓരോന്നിനും എനിക്ക് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാല് മൂന്ന് സിസേറിയന് മൂന്ന് രീതിയിലാണ് കേട്ടോ. ആദ്യം എനിക്ക് ചെയ്ത എം പി സി എന്നായിരുന്നു. അവിടുന്ന് ഒരൊറ്റ ഇഞ്ചക്ഷൻ ഇങ്ങനെ കെടുത്തിയിട്ടായിരുന്നു ചെയ്തത്. അങ്ങനെ കെടുത്തിയിട്ട് ബാക്കിൽ ഇഞ്ചക്ഷൻ തന്നു. അങ്ങനെ ആ സ്പോട്ട് തന്നെ പിന്നെ എന്തായി, അവരിങ്ങനെ കെടുത്തിയിട്ട് വേഗം സിസേറിയൻ ചെയ്ത് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അങ്ങനെയാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് കിംസ് തന്നെയായിരുന്നു. അതും പെട്ടെന്ന് രണ്ട് ഇഞ്ചക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ആദ്യത്തേന് ഒരു ഇഞ്ചക്ഷൻ ഉള്ളായിരുന്നു, രണ്ടാമത്തെ സിസേറിയന് രണ്ട് ഇഞ്ചക്ഷന്. അങ്ങനെ ഇതിപ്പോ ഞാനിങ്ങനെ കിടന്നു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും എന്താണ് ഇവർക്ക് ഒന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ അവര് കിടത്തിയ എന്താ വെച്ചാല് ആ ഒരു പൊസിഷനൊക്കെ കറക്റ്റ് ആണ് കേട്ടോ. നമ്മൾ കാലിങ്ങനെ ഇങ്ങനെ തലയുടെ അടുത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ടൊക്കെ കിടത്തി, കണ്ണൊക്കെ പൊത്തി അങ്ങനെ കാണല്ലോ ചെയ്യാ ഓപ്പറേഷൻ ചെയ്യാറ്. അങ്ങനെ കിടത്തി കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോരോ കുത്തല് ഇങ്ങനെ ഞാൻ ഓരോരോ കുത്തുമ്പോ നമ്മൾ അറിയാലോ, നട്ടലിട്ട് ബാക്കിലിട്ട് കുത്തല്ലേ. അപ്പൊ ഓരോരോ കുത്തലിനും ഞാൻ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു പ്രത്യേക ഒരു വേദന ആണല്ലോ. കാരണം എന്താ പറയാ, നമ്മൾ എന്തെങ്കിലും ഒരു വേദന ഉള്ള സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അല്ല അങ്ങനെയുള്ള ഒരു പോയിന്റിലേക്ക് ഇങ്ങനെ സൂചി കുത്തി ഇറക്കിയാൽ അങ്ങനെ അങ്ങനെയുള്ള ഒരു വേദന ആണ് കേട്ടോ ഉണ്ടാവുക. അപ്പോ അങ്ങനെ ഇതായപ്പോ ഞാൻ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പൊ മൂന്നാല് പ്രാവശ്യം കുത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിപ്പോ എന്താണിപ്പോ, കാരണം എനിക്കറിയാലോ രണ്ടും രണ്ടു പ്രാവശ്യം ഓപ്പറേഷൻ കഴിയും കൊണ്ട് അറിയത് ആകെ ഒന്ന് കിടത്തുന്നത് ഓർമ്മയുണ്ട്. ഇഞ്ചക്ഷൻ വെച്ച് ആ സ്പോട്ട് തന്നെ അവർ കിടത്തിയിട്ട് എന്ത് ചെയ്യും, അവര് വയറ് ചെയ്യലാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിപ്പോ എന്താണ് കഴിയാത്തതെന്ന്. അവരാണെങ്കിൽ കണ്ണ് രണ്ടും പൂട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എന്താ കണ്ണ് മറച്ചിട്ട് ഒന്നായിട്ട് മറച്ചിട്ട് കണ്ണിങ്ങനെ പൊത്തി പിടിച്ചിട്ടുണ്ട്. എന്താ ചെയ്യാന്ന് വെച്ച്. അപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇപ്പോ പിന്നെ കിട്ടിയില്ലേന്ന് ചോദിക്കും. വേദന സഹിക്കാൻ കഴിയുന്നില്ലല്ലോ, കുറെ ഇങ്ങനെ കുത്തല്ലോ, ഒന്നാമത് നമുക്ക് നാട്ടിൽ നീട്ടല്ല അവര് കുത്തുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു ഇത് കിട്ടിയില്ല, ആ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനത് എന്താ സംഭവം, കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ടും ഇത് കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിപ്പോ എന്തായിരിക്കും സംഭവം, മൂന്നാല് കുത്തൊക്കെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ചെറുതായിട്ടൊന്നിങ്ങനെ അവര് കൈയൊന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു കേട്ടോ. കുടഞ്ഞു നോക്കുമ്പോ അവരെന്താ ചെയ്യുന്നത് വെച്ചാല് അവിടെ ചുറ്റും പിന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യുന്ന ആദ്യത്തെ എന്റെ ഓപ്പറേഷനൊക്കെ പിന്നെ ഒരു ഒരു ഡോക്ടർ, രണ്ട് സിസ്റ്റർമാര്, പിന്നെ ഒരു അനസ്തേഷ്യന്റെ ആള്, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏറിയ മൂന്ന് അല്ലെ മൂന്ന് ഡോക്ടർമാര് അത്രേ ഉണ്ടാവുള്ളൂ. അത് പിന്നെ രണ്ടോ മൂന്നോ സിസ്റ്റർമാര് അല്ലെ നാല് അത്രേ പോവാറുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. നോക്കുമ്പോ ചുറ്റും ആൾക്കാരിങ്ങനെ വരിക്ക് നിൽക്കുകയാണ്. നോക്കുമ്പോ പഠിക്കുന്ന ഡോക്ടർമാരുണ്ടല്ലോ, അവരാണ്. അവര് ഓരോരുത്തർക്കും അവരിങ്ങനെ മാറി മാറി കുത്തിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബാക്ക് ഇങ്ങനെ അവർക്കിങ്ങനെ ഓരോ ഇതാണ്. ഞാൻ ഞാനിങ്ങനെ അറിയുന്നുണ്ട് ഓരോന്നിങ്ങനെ കുത്തുന്നത്. അപ്പൊ ഇവിടെ അല്ല അടുത്തത് ഇങ്ങനെ ഇവിടെ അല്ല ഇവിടെ അല്ല ഓരോരുത്തർക്കും ഇങ്ങനെ കുത്തിയിട്ട് അവർ പഠിക്കാണല്ലോ, അവർക്ക് കിട്ടുന്നില്ല. അതായത് എവിടെ ഇഞ്ചക്ഷന്റെ പോയിന്റ് അവർക്ക് കിട്ടുന്നില്ല കേട്ടോ. ഈ ഇഞ്ചക്ഷൻ വെക്കാനുള്ള ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഡോക്ടർമാരിങ്ങനെ ഡോക്ടർ ഇങ്ങനെ എടുത്തിട്ട് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അവിടെ അല്ല ഇവിടെ. അവര് സൗണ്ട് ഇല്ലാതെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണുകയാണിത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇപ്പൊ പ്രശ്നം, എന്റെ ഊരനിപ്പോ ബാക്കി ഉണ്ടാവൂലേ, എന്താ സംഭവം ഇങ്ങനെ ആലോചിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത്ര സമയമൊന്നും എടുക്കൂലല്ലോ, ഇതെന്താണ് ഇപ്പൊ കിട്ടാത്തത് എന്ന് ചോദിച്ചു ഇങ്ങനെ സൗണ്ടിൽ ചോദിച്ചു കേട്ടോ. അപ്പൊ ഇപ്പൊ കിട്ടും, നിങ്ങൾ അവിടെ കിടന്നു കിടന്നോളൂ, അത് തന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അങ്ങനെ അവര് ഒരുവിധം ആൾക്കാരും അവര് ഇങ്ങനെ കുത്തിയിട്ട് പഠിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക്
ഗവൺമെന്റും മാനേജ്മെന്റും കൂടിയുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്.
ഞാൻ ആദ്യമായിട്ടാണെന്ന് ആ ഒരു ഈ ഒരു ഡെലിവറിക്കാണ് ഞാൻ അവിടെ പോകുന്നത് കേട്ടോ. അപ്പൊ അപ്പൊ ഞാൻ നോക്കുമ്പം അവര് ഓരോരുത്തരും ഇങ്ങനെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ടല്ലോ, ജൂനിയേഴ്സ് ആയിട്ടുള്ള ഡോക്ടർമാർക്ക് മെയിൻ ഡോക്ടർമാർ എന്ത് ചെയ്യാണ്, പഠിപ്പിക്കുകയാണ്. കാരണം ഇവര് മെയിൻ ഡോക്ടർമാര് ക്യാഷ് വാങ്ങിയിട്ടുണ്ടാവും അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ ഓരോരുത്തര് ഇങ്ങനെ സർജറി ചെയ്യാനൊക്കെ വരുമ്പോഴും നമ്മളെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോരോ പോയിന്റ് അവര് ഇങ്ങനെ, അതാണ് അവരിങ്ങനെ ഒരുപാട് കുത്തുന്നത്. ഇവിടെ അല്ല അവര് കുത്തുമ്പം പോയിന്റ് കിട്ടുന്നില്ല. അങ്ങനെ മാറ്റി മാറ്റി കുത്തിയിട്ട് നമ്മളെ ഈ ഒരു പുറം ഒരു പരിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. ഇപ്പൊ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോവാൻ എല്ലാവർക്കും ക്യാഷ് ഉണ്ടാവും എന്നല്ല പറയുന്നത്, എന്നാലും കോളേജിലൊക്കെ ചിലപ്പോ പോകേണ്ട സാഹചര്യം വരും. എന്നാലും നമ്മള് എന്താ പറയാ, അവരിങ്ങനെ കുത്തി പഠിക്കുമ്പം നമ്മള് മെയിനായിട്ട് വേറെയുള്ള സംഭവം പോലെയല്ല, നമ്മളെ നട്ടെല്ലിനൊക്കെ ഇട്ടിട്ടാണ് കുത്തുന്നത്. അപ്പോ ഊരവേദന ഒന്നും ഒരു കാലത്തും നമുക്ക് മാറൂല. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോ അത് അതൊക്കെ കഴിഞ്ഞ് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ വാർഡിലേക്ക് കൊണ്ടാക്കി വാർഡിലേക്ക് കൊണ്ടാക്കി അവിടെ എത്തി. പിന്നെ പിന്നെ എന്താ പറയാ, നമുക്ക് കാർഡ് ഉണ്ട് കേട്ടോ. കാർഡ് എന്ന് പറഞ്ഞാല് നമ്മളെ ഹെൽത്ത് ഹെൽത്തിന്റെ കാർഡ് ഉണ്ട്. അപ്പൊ ഹെൽത്തിന്റെ കാർഡ് ഉണ്ടെങ്കിൽ ഇവര് മെഡിസിൻ ഒന്നും ഒന്നായിട്ട് എഴുതി തരികയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഓരോരോ സമയം അപ്പപ്പം പോയിട്ട് വാങ്ങണം. അപ്പൊ എന്റെ കൂടെ ഉള്ളത് ഉമ്മായിരുന്നു. പുറത്ത് ഹസ്ബൻഡ് ഉണ്ടെങ്കിലും ആണുങ്ങൾ അങ്ങനെ കയറ്റി വിടൂലല്ലോ. അപ്പൊ ഓരോ ഓരോരോ മെഡിസിൻ, ഇപ്പൊ ഉച്ചക്കേക്കുള്ളത് ഒരു രണ്ട് മരുന്ന് അപ്പൊ എഴുതി വിടും. പിന്നെ ബാക്കിയുള്ള രാത്രിയേക്കുള്ള രാത്രി അപ്പൊ ബ്ലഡിന് അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി നടന്ന് നടന്ന് ഉമ്മ ഒരു പരിവായിട്ടോ. അപ്പൊ അങ്ങനൊക്കെ അങ്ങനെ അപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എന്റെ ക്യാനുള്ള കൈമല് ഞാൻ കുറച്ച് തടിയുള്ള ആളായതിനെ കൊണ്ട് ക്യാനില അങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. ക്യാനില ഔട്ടായിട്ടോ, പുറത്തായി. അങ്ങനെ മാറ്റിയിടാൻ വേണ്ടിയിട്ട് മാറ്റിയിടാൻ വേണ്ടിയിട്ട് വേറെ ക്യാനിലേക്ക് പറഞ്ഞു കേട്ടോ. ക്യാനില പറഞ്ഞപ്പോ അവര് രണ്ട് ക്യാനില എഴുതി കേട്ടോ. രണ്ട് ക്യാനില എഴുതി. രണ്ട് ക്യാനില പറയുമ്പോ ഒരാൾക്ക് ഒരു ക്യാനിലാണ് ആവശ്യം. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പൊ അമ്മ അത് ശ്രദ്ധിക്കുന്നില്ല. അമ്മ അത് വാങ്ങി കൊണ്ടുവന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോ cannula twenty two cannula twenty twenty two ഉണ്ട്, ട്വന്റി ഉണ്ട് കേട്ടോ. ക്യാനില ട്വന്റി എന്ന് പറയുമ്പോൾ ലേബർ റൂമിലൊക്കെ അധികവും അതിനാണ് യൂസ് ചെയ്യാറ്. പിന്നെ ട്വന്റി ടു എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ എന്തെങ്കിലും ജസ്റ്റ് ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കാനൊക്കെ ഇടുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇത് ഇപ്പൊ രണ്ടെണ്ണം എന്തിനാണെന്ന് അങ്ങനെ വിചാരിച്ചു വെച്ചിട്ടോ. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നോക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ആ ഒരു പിന്നെ വാങ്ങിയ മെഡിസിനും കൊണ്ട് അവര് അവരോട് പറഞ്ഞ സാധനം വാങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മെഡിസിൻ അവർ ട്രേ ആയിട്ട് വന്നിട്ടോ. ട്രേ ആയിട്ട് വന്നിട്ട് ആ ഒരു ട്രേയിലേക്ക് ഇതിട്ടിട്ട് അവരങ്ങോട്ട് കൊണ്ടുപോയിട്ടോ. അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവര് പിന്നെ നെക്സ്റ്റ് സ്റ്റേഷനിലേക്ക് അവിടേക്ക് വിളിച്ചു കേട്ടോ. നേഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ടാവുമല്ലോ ക്യാനിലേക്ക് ഇടുന്നത്. അങ്ങനെ ക്യാനിലേക്ക് ഇടുന്ന അവിടെ നേഴ്സിംഗ് ചെയ്യാൻ ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടേക്ക് വിളിച്ചു. അവിടേക്ക് ചെന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു ഇപ്പൊ രണ്ട് ക്യാനിലുണ്ടല്ലോ എന്താ ചെയ്യാന്ന് അങ്ങനെ നോക്കാൻ വിചാരിച്ചു. അങ്ങനെ അവർ ക്യാനിൽ അവർ കൈമേൽ ഇട്ടു കേട്ടോ. അങ്ങനെ എന്നോട് പറഞ്ഞു പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഞാനങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോ സിസ്റ്റർ വന്നു കേട്ടോ. സിസ്റ്റർ വന്നു. പിന്നെ ഞാൻ നോക്കുമ്പോ ബാക്കിയുള്ളതൊന്നും കാണാനില്ലേ, മരുന്നുകളൊന്നും. അപ്പൊ ഞാൻ ചോദിച്ചു, സിസ്റ്ററെ രണ്ട് ക്യാനില വാങ്ങിയിട്ടുണ്ടല്ലോ, അത് എന്തിനാ സിസ്റ്ററെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവര് മേലോട്ട് നോക്കുന്നത് കേട്ടോ. അപ്പൊ അവർക്ക് തോന്നി എനിക്ക് എന്തോ അറിയാം, എന്തോ ഒരു ഡൗട്ട് അടിച്ചിട്ടോ അവർക്ക്. അപ്പൊ ഞാൻ നഴ്സാന്നുള്ളതൊന്നും അവർക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചു, അങ്ങനെ ചോദിച്ചപ്പോ അവർക്ക് എന്തോ ഒരു ഡൗട്ട് ഒടുങ്ങി കേട്ടോ. അങ്ങനെ ആ സിസ്റ്റർ ഇഞ്ചക്ഷൻ വെക്കാൻ വന്നതായിരുന്നു. ആ സിസ്റ്റർ എന്നെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് നേരെ ബേക്കിലൊക്കെ വെക്കാനുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ആവി പിടിക്കാനുണ്ടായിരുന്നു. കാരണം എനിക്ക് പിന്നെ അലർജി വന്ന് ചുമ വന്ന് ആകെ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് പിന്നെ നെബുലൈസിന്റെ രണ്ട് ഇതുണ്ടല്ലോ ക്യാപ്സ്യൂൾ എടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ആവി പിടിച്ചോളൂ പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടോ. അങ്ങോട്ടേക്ക് പോയപ്പോ അവിടെ നേഴ്സിംഗ് സ്റ്റേഷനിലെത്തി. അവിടെ ഇരുന്ന് ആവി പിടിക്കാനിരിക്കുമ്പോൾ മറ്റേ സിസ്റ്റർ വന്നു കേട്ടോ. മറ്റേ സിസ്റ്റർ വന്നിട്ട് അവരോട് അവിടെ ഉള്ളിലുള്ള സിസ്റ്ററോട് പറയാണ്, ഇവര് നേഴ്സാണ് കേട്ടോ എന്ന് പെട്ടെന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ചാല് ഇവര് ആവി പിടിക്കാനുള്ള ഈ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, ഇവര് രണ്ടെണ്ണം വാങ്ങേണ്ടി വാങ്ങേണ്ടിടത്ത് ഇവര് നാലെണ്ണം വാങ്ങിച്ചിട്ട് രണ്ടെണ്ണം അവര് അവിടെ എടുത്തു വെക്കായിരുന്നു കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇൻഷുറൻസുകാരാണല്ലോ, ഇൻഷുറൻസുകാരായതുകൊണ്ട് മെഡിസിൻ കൂടുതൽ വാങ്ങിക്കുകയാണ്. അപ്പൊ അവര് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് അവര് വാങ്ങുകയാണ് കേട്ടോ. ഇത് അങ്ങനെ നമുക്കറിയില്ലല്ലോ, നമ്മൾ ആരും അത് ശ്രദ്ധിക്കുകയില്ല. കുറച്ചൊരു രണ്ട് സിറിഞ്ച് അല്ലെ പല രണ്ട് എന്തെങ്കിലുമൊക്കെ മരുന്നുകൾ ഒക്കെ അഡീഷണൽ ആയിട്ട് വാങ്ങിയിട്ട് അവര് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കാനാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മള് ക്യാഷ് കൊടുത്തല്ലല്ലോ വാങ്ങുന്നത്. പിന്നെ ഇവിടെ എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ ഈ ഒരു സംഭവം എൻ്റെ ഉമ്മ ഇപ്പൊ എൻ്റെ പെങ്ങള് മുമ്പേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അന്നും ഈ ഒരു സംഭവം ഉമ്മക്ക് പിന്നെ കുറച്ചൊക്കെ മരുന്നിന്റെ കാര്യം അറിയാവുന്നത് കൊണ്ട് ഉമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം, അവരിങ്ങനെ എടുക്കുന്ന കാര്യം. അന്ന് ഉമ്മ ഉമ്മ ആണെങ്കിൽ പിന്നെ അന്ന് ഉമ്മ ഇൻഷുറൻസ് ഒന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മായി അമ്മായി ആയിരുന്നു ഹോസ്പിറ്റലിൽ, അമ്മായി മരിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് രണ്ട് ദിവസത്തേക്കുള്ള മെഡിസിൻ വാങ്ങിയിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് മെഡിസിൻ ഇല്ലാന്ന് പറഞ്ഞ് പിന്നെ രാത്രി വരുന്ന നൈറ്റ് ഡ്യൂട്ടിക്ക് വരുന്ന ആൾക്കാർ പിന്നെ എഴുതി കൊടുക്കും. അപ്പോ ഉമ്മ നോക്കും, ഒരു ദിവസം ഉമ്മ നോക്കുമ്പോണ്ട് ഇവര് പിന്നെ ഇഞ്ചക്ഷൻ വെക്കാൻ വരുമ്പോ വന്നിട്ട് എന്ത് ചെയ്യാണ്, ഈ ഇഞ്ചക്ഷനൊക്കെ ട്രേയിലേക്ക് ഇട്ടിട്ട് എല്ലാ സിറിഞ്ചും എല്ലാം ട്രേയിലേക്ക് ഇട്ടിട്ട് അവര് ആവശ്യത്തിന് കുത്തിയെടുത്തതിന് ശേഷം ബാക്കി അവര് കൊണ്ടുപോവാണ്. അത് ഉമ്മ കാണുകയാണ്. ഈ ഒരു സംഭവം ഉമ്മ എന്നോട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിങ്ങനെ മനസ്സിൽ എനിക്ക് അത് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ അങ്ങനെ എന്നെ കണ്ടപ്പോ സിസ്റ്റർ പറഞ്ഞു, മറ്റേ സിസ്റ്റർക്ക് ഒരു സിഗ്നൽ കൊടുത്തു, എന്ത് ഇവക്ക് ഇവള് സിസ്റ്റർ ആണെന്നില്ലേ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സിസ്റ്റർ അറിഞ്ഞല്ലോ. അപ്പൊ സിസ്റ്റർ എന്ത് ചെയ്ത് അവരെ കയ്യിൽ കുറച്ച് ആവി പിടിക്കുന്ന മരുന്നൊക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് കൊണ്ടുപോയി തന്നു കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ വാങ്ങി. പിന്നെ എന്റെ കയ്യിൽ കുറച്ച് ബാലൻസ് ഉള്ള എനിക്ക് ഉപയോഗമില്ലാത്ത മരുന്നുകൾ ഉണ്ടായിരുന്നു, അത് അവര് ചോദിച്ച് അതും വാങ്ങി കേട്ടോ. അപ്പോ ഇതൊക്കെയാണ് എനിക്ക് അവിടെ ഉണ്ടായ അനുഭവം. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് നമ്മള് അവിടെ എന്താണ് പിന്നെ ഇൻഷൂറാണ്, നമുക്ക് പൈസ ഒന്നും അടയ്ക്കേണ്ടതില്ല. പക്ഷെ ഒരുപാട് രോഗികള് പല സാഹചര്യത്തിലും പൈസ ഇല്ലായിട്ടും പല ആൾക്കാരോട് കടം വാങ്ങിയിട്ടും ഒക്കെ വരുന്ന പലതരത്തിലുള്ള ആൾക്കാരുണ്ടാവും. അവരാണ് ഇതുമായിട്ട് ബുദ്ധിമുട്ടുക. അപ്പൊ ഞാനും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത ആളാണ്. അപ്പൊ എന്താ വെച്ചാല് ഞാനും വന്ന് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഇപ്പോ പിന്നെ ഹോസ്പിറ്റലിൽ പേഷ്യൻസ് ഡിസ്ചാർജ് ആകുകയാണെങ്കിൽ ഒരു സിറിഞ്ച് പോലും ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്തിട്ട് പറയും, പിന്നെ ഈ ഒരു സിറിഞ്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫാർമസിയിൽ കൊടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്യാഷ് തിരിച്ചു കിട്ടും, അത് നിങ്ങൾ വാങ്ങിക്കണം. പിന്നെ പൊട്ടിച്ച മരുന്നുകളുണ്ടല്ലോ, പൊട്ടിച്ച മരുന്നുകൾ ആന്റിബയോട്ടിക് ഒക്കെ മൂന്ന് നാലൊക്കെ നേരം കൊടുത്തത് ബാലൻസ് ഉണ്ടാവും. അത് ഞാൻ അവരോട് പറയും, ഈ ഒരു ബാലൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല, ചിലപ്പോൾ അഡ്മിറ്റ് ആവാൻ അടുത്ത കുട്ടികൾ ഇപ്പൊ തന്നെ എത്തും, ഏഹ് ചാൻസ് ഉണ്ട്. അപ്പൊ പാവപ്പെട്ട ആൾക്കാർക്ക് അത് ഞാൻ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് അത് അവരോട് വാങ്ങി വെക്കാറുണ്ടായിരുന്നു. അല്ലാതെ ഇതുപോലെ പിന്നെ മറ്റുള്ളവരെ മെഡിസിൻ എടുക്കുകയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു പിന്നെ പാടില്ലല്ലോ, എന്താ പറയാ, ആരൊക്കെ എന്തൊക്കെ സാഹചര്യത്തിൽ വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ മൊത്തമായിട്ട് ഇങ്ങനെ തന്നെയാണ് എല്ലാ ഹോസ്പിറ്റലും എന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന ഓരോരോ പൈസ ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മൾ അടയ്ക്കുന്ന ഓരോരോ ക്യാഷും എങ്ങോട്ട് പോകുന്നു, നമ്മൾ വാങ്ങുന്ന മെഡിസിൻ അവരെങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടോ, ബാലൻസ് ഉണ്ടോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ചെക്ക് ചെയ്യണം. അതേപോലെ ഇതേപോലെ ഇൻഷുറൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റൽ ആണെങ്കിൽ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും കാണും വരെ ബൈ ബൈ.